Guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഒരു വൈകുന്നേര സമയമാണ് കേട്ടോ. നാല് മണി നാല് പത്ത് ആയിക്കണ്. അപ്പോൾ എന്താ ഇന്നൊരു ഈവനിങ് വ്ളോഗ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാൻ വിചാരിച്ചു. ജസ്റ്റ് പുറത്തേക്ക് പോകാൻ പറഞ്ഞാൽ ഇവിടെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ ഗേസ് പോണത്. അതായത് ഇവിടെ ഒരു എന്താ ഞങ്ങളെ വീടിൻ്റെ തൊട്ട കുറച്ചപ്പുറത്തായിട്ടൊരു കുളമുണ്ട്. അപ്പോൾ ജസ്റ്റ് വൈകുന്നേരം ഒന്ന് പോകാൻ വിചാരിച്ചു. അപ്പം വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ എന്താ ഇപ്പം ജസ്റ്റ് ഒന്ന് എന്താ ഡ്രസ്സ് മാറണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സാണ് ഇടാൻ പോണത്. ഒരു ബ്ലാക്ക് ഡ്രസ്സാണ് കേട്ടോ, ഷോർട്ട് ടോപ്പാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് ഒന്നുകൂടി കണ്ണെഴുതിയിട്ട് ഒന്ന് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുക്കം ചെറിയ ഒരുക്കാണേ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ്സ് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ചാനൽ. അപ്പോൾ വീഡിയോ കാണാം. ഞാൻ റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ടോപ്പ് ഇട്ടിട്ടുള്ള ഇത് കണ്ടോ, ഇത് ഒരു സിമ്പിൾ ബ്ലാക്ക് ടോപ്പാണ്. അപ്പോൾ ഇപ്പോൾ വെയിൽ കുറച്ച് കുറഞ്ഞിക്കണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്. ഞാനിത് ഇതിന് മുന്നത്തെ വ്ളോഗിൽ എന്താ ഹോം ടൂർ ചെയ്തിക്കണ്. അപ്പോൾ കാണാത്തോല് എന്താ വീഡിയോ കാണണം കേട്ടോ. ഞങ്ങളിവിടെ എത്താനായിട്ടോ. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റാണ് കേട്ടോ ഇങ്ങോട്ടുള്ളത്. ഇതിപ്പോൾ എന്താ പറ്റിയാലിന്ന് എന്താ വട്ടപ്പറമ്പുക്കുള്ള റോഡാണ് കേട്ടോ, വലിയകുളം റോഡ് അറിയും. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ എത്തിപ്പോയി ഇവിടെ. വേനൽ സമയമാണെങ്കിലും കുളത്തിൽ നല്ല അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട് വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ എത്തിയപ്പം എന്താ ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. ഏഹ് അവിടുന്ന് ഇങ്ങോട്ട് നടന്നിട്ട് ഇപ്പോൾ ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. കാരണം വൈകുന്നേരം സമയത്ത് ഇവിടെ നല്ല കാറ്റാണ്. കണ്ടില്ലേ, നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇറങ്ങണ സ്ഥലത്ത് അത്ര ഇതില്ലെങ്കിലും കുറച്ചങ്ങോട്ട് നടുക്കെത്തിയാൽ നല്ല വെള്ളമുണ്ട്. പിന്നെ അവിടെ അമ്പലമുണ്ട് കേട്ടോ. ഏ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങാനൊക്കെ പടവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇതൊരു ഒരു ഏക്കറയിലുള്ള കുളേനി. അതായത് ഈ ഭാഗങ്ങളൊക്കെ എന്താ കുളത്തിലേനി, അതായത് കുളം തന്നെയേനി പഞ്ചായത്തിൻ്റെ ഭാഗത്തേനി. പിന്നീടാണ് ഇതായി മാറിയത്, എന്താ റോഡായിട്ട് മാറിയത്. പിന്നെ ഏതായാലും വന്നതല്ലേ വിചാരിച്ച് കണ്ട് ഒന്ന് കുളത്തേക്കൊക്കെ ഇറങ്ങിയൊക്കെ വിചാരിച്ച് കണ്ട് ഞാനിങ്ങനെ ഇറങ്ങിയിട്ട് പടുമ്പോ ഇറങ്ങിയിട്ട് കാലൊക്കെ ഇട്ട് നോക്കീനി കേട്ടോ. പിന്നെ കുറേ മീനൊക്കെ ഉണ്ട് കേട്ടോ കാലിട്ട് നോക്കിയപ്പം. പിന്നെ അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ ഷൂട്ട് ചെയ്ത് ഏതായാലും വന്നതല്ലേ വിചാരിച്ച് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് കുളത്തിൻ്റെ പടുമ്പം ഇരുന്ന് കണ്ട് ഇങ്ങനെ ഒരു റീൽസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എന്താ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. എന്താ ഇപ്പം നല്ല കാറ്റുള്ള സമയമാണ് കേട്ടോ. ഏ വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ ചൂട് പോകണുള്ളൂ കേട്ടോ. കാരണം വെയിലിപ്പം നല്ല വെയിലല്ലേ ഉച്ചക്കൊക്കെ, അതുകൊണ്ട് വെയിലിൻ്റെ ചൂട് പോകണുള്ളൂ കേട്ടോ. എന്താ ഇവിടെ എന്താ ഈ കുളത്തിൽ രണ്ട് മൂന്ന് പേര് മരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ അടുത്തായിട്ട് എന്താ ഒരു കുട്ടി മരിച്ചീനി, ഒരു ആറ് വയസ്സുള്ള ഒരു കുട്ടി നീന്തൽ പഠിക്കാൻ വന്നിട്ട് അങ്ങനെ വീണിട്ട് പഠിച്ചീനി. എന്താ അല്ല സോറി പോയി മാറി നീന്തൽ പഠിക്കാൻ വന്നിട്ട് എന്താ അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ എന്താ നമ്മൾ കുട്ടികളെയൊക്കെ കുളത്തേക്ക് കൊണ്ടുവരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പോൾ എന്താ ഞങ്ങൾ ആദ്യ സമയത്തൊക്കെ ഇവിടെ ഇറങ്ങലുണ്ടായിനി. ഇപ്പം വേനൽ സമയമായതുകൊണ്ട് തന്നെ നല്ല ചപ്പ് ചവറ് കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കുറ എന്താ ഈ ഭാഗമൊക്കെ നല്ല ഇതാണ്. അതുകൊണ്ട് എന്താ വള്ളത്തേക്ക് ഇപ്പം അധികം ഇറങ്ങലില്ല കുളിക്കാനൊന്നും. എന്താ എന്നാലും കുറേ പേര് ഇവിടെ കുളിക്കാനും ഇതിനൊക്കെ വരലുണ്ട് കേട്ടോ. ഈ കുളം എന്താ ഈ ഇതിൻ്റെ ഡബിള് ഇരട്ടി ഉണ്ടായിനി. ഇപ്പം ഇത് പഞ്ചായത്ത് എന്താ വലിപ്പം കുറേ കുറച്ചതാണ് കേട്ടോ. ആ ഭാഗത്തൊക്കെ റോഡൊക്കെ വന്ന് പിന്നെ ഈ സൈഡിൽ തന്നെ എന്താ അപ്പോൾ ഞാൻ എന്താ കൂടുതൽ ഷോർട്ട് വീഡിയോസാണ് എടുക്കൽ, വ്ളോഗ് എടുക്കൽ കുറവാണ്. അപ്പം എന്തേലും സംസാരത്തിൽ എന്തേലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പം ഇനി എന്താ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഏ അപ്പോൾ ഗെയ്സ് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ വീട്ടിലേക്ക്. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണ് കുളമൊക്കെ കണ്ടു. ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ ഇതാണ് കേട്ടോ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നിങ്ങളെ കമൻസ് രേഖപ്പെടുത്തണം. അപ്പോൾ ബൈ ബൈ, സി യു, അടുത്തൊരു വീഡിയോയിൽ കാണാം.